നമസ്കാരം. പതിരും കതിരും. അടിച്ചതിനു മീതെ അടിച്ചാൽ അമ്മിയും പൊളിയുമെന്ന് CPMകാർക്ക് നല്ലതുപോലെ അറിയാം. അതിനവർ ബദ്ധവൈരിയായ സുരേഷ് ഗോപിയെ അടിച്ചുകൊണ്ടേയിരുന്നു. അതിനവർ കണ്ട വഴികളെല്ലാം വികൃതമായിരുന്നു. പക്ഷേ അടിച്ച ചുറ്റിക ഒടിഞ്ഞ് നെറുകം തലയിൽ കൊണ്ടു. കൊരട്ടിമുത്തിക്ക് കൊടുത്ത കിരീടം അവർ ചെമ്പാക്കി. മാധ്യമപ്രവർത്തകയുടെ തോളിലെ കരസ്പർശം വഷളത്തമാക്കി കേസ് കൊടുപ്പിച്ചു. മാതാവിൻ്റെ തലയിൽ വെച്ച കിരീടം താഴെ വീണത് മണിപ്പൂരിൻ്റെ ശാപമെന്നാക്കി. ഒറ്റമുണ്ടും വേഷ്ടിയും ധരിച്ച് അമ്പലത്തിൽ പോയപ്പോഴൊക്കെ സുരേഷ് ഗോപി തികഞ്ഞ ഭക്തനായിട്ടും വർഗീയവാദിയായി. നോമ്പുകാലത്ത് മസ്ജിദിൽ ചെന്ന് നോമ്പ് കഞ്ഞി കുടിച്ചത് അഭിനയവും വടിച്ചു നക്കലുമായി ചിത്രീകരിച്ചു. നടനായ മനുഷ്യൻ നാടിനു വേണ്ടി എന്തെങ്കിലും ചെയ്താൽ അഭിനയമെന്ന് കളിയാക്കി. ഗുരുവായൂരമ്പലത്തിൽ മകളുടെ കല്യാണം നടത്തി മറ്റുള്ളവരുടെ കല്യാണം മുടക്കിയെന്ന് ആരോപിച്ചു. ആക്രോശിച്ചവരും ആക്ഷേപിച്ചവരും പരിഹാസ കമ്മിറ്റിക്കാരും ഇപ്പോൾ പുതപ്പിനുള്ളിൽ നിന്നും തല പൊക്കുന്നതേയില്ല. ഈ thrissur എനിക്ക് വേണം എന്ന സുരേഷ് ഗോപിയുടെ വാക്കുകൾ ട്രോളായും കോമഡിയായും എത്രയോ കാലം നമ്മൾ ആഘോഷിച്ചു. ഏറ്റവും ഒടുവിൽ പൂരം കലക്കികൾ ഒറ്റ മനസ്സോടെ നിന്ന് പാരവെച്ചപ്പോഴും സുരേഷ് ഗോപി അവിടെ ഓടിയെത്തി. സുരേഷ് ഗോപിയുടേത് വാത്സല്യത്തിൻ്റെ അല്ല, വഷളത്വത്തിൻ്റെ ശരീരഭാഷയാണെന്ന് പറഞ്ഞ ഡബിൾ എ റഹീം ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും ജയിക്കുമെന്ന് ഉറപ്പുള്ള പുള്ളി അല്ലെന്നോർക്കണം. സുരേഷ് ഗോപിയെ പോലെ ഒരു വർഗീയവാദിയുടെ സുഹൃത്താണെന്ന് പറയാൻ ലജ്ജിക്കുന്നു എന്ന് പറഞ്ഞ ആലപ്പുഴയിലെ കനലിനു മീതെ മാക്രിപെടുത്തു. മാതൃഭൂമിയിലെ അനീഷുമായി നടത്തിയ മുഖാമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് ഒരു കാലത്തും സുരേഷ് ഗോപി ജയിക്കാനേ പോകുന്നില്ല എന്നായിരുന്നു. കോടിയേരിയുള്ളപ്പോൾ ശബരിമലയിൽ പെണ്ണുങ്ങളെ കയറ്റാനായി അടിക്കാൻ വെച്ച വിസിൽ ആരിഫിന്റെ വായിൽ തിരുകി വെച്ചു കൊടുത്തു ആലപ്പുഴക്കാർ. തെരഞ്ഞെടുപ്പടുത്തപ്പോൾ ആരിഫ് തികഞ്ഞ ഭക്തനായി മാറി. നാഗദൈവങ്ങളെ വരെ തൊഴാൻ തുടങ്ങി. ഇനി വിസിലുമൂതി തീരത്തുകൂടി അലഞ്ഞു നടക്കാം. സുരേഷ് ഗോപിയെ തെരഞ്ഞെടുപ്പ് കാലത്ത് ആക്ഷേപിച്ച ഗണേശനും ഒന്ന് കണ്ണാടി പോയി നോക്കണം. കൊല്ലത്തുള്ള സുരേഷ് ഗോപി Thrissur ഇലെ ലൂർദ് മാതാവിന് എന്തിന് കിരീടം കൊടുത്തു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യവും പരിഹാസവും. അത് തലയിൽ വെച്ചപ്പോഴേ മാതാവ് അത് തലകുലുക്കി താഴെയിട്ടെന്നും എടുത്തോണ്ട് പോടാ എന്നും പറഞ്ഞത്രേ. നോമ്പ് കഞ്ഞി വടിച്ചു കോരി കുടിച്ചതും പരിഹസിക്കപ്പെട്ടു. പിതാവുണ്ടാക്കിയ പാർട്ടി കരമഴിവായി കയ്യിൽ വെച്ച് മേലുവിയർക്കാതെ നേതാവായ ആളല്ല സാർ സുരേഷ് ഗോപി. കൈനീട്ടിക്കൊടുത്തും കണ്ണീര് കണ്ടും മനുഷ്യഹൃദയങ്ങൾ തൊട്ടുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള ജീവിതമെല്ലാം. അത് Thrissur കാർക്ക് നല്ലതുപോലെ അറിയാം. സുരേഷ് ഗോപിക്കെതിരെ പ്രസംഗിക്കാൻ Thrissur ഇൽ ചെന്ന ബാലചന്ദ്രൻ ചുള്ളിക്കാട് ലങ്കാലക്ഷ്മിയിലെ രാവണന്റെ ശബ്ദത്തിൽ ആഞ്ഞടിച്ചു. Thrissur ഇൻ്റെ സ്വന്തം സുനിലേട്ടനെയും ചുള്ളിയേട്ടനെയും അന്നാട്ടുകാർ വിശ്വസിച്ചതേയില്ല.
ഏതു മനുഷ്യനെയും എന്തിൻ്റെ പേരിലായാലും നിരന്തരം ചവിട്ടാൻ കാലുപൊക്കുന്നവർക്കുള്ള മധുരമായ ഒരു മുന്നറിയിപ്പാണിത്. അങ്ങനെ ചെമ്പ് ഗോപി Thrissur കാർക്ക് തങ്കം ഗോപിയായി. കോൺഗ്രസ്സുകാർ വോട്ട് മറിച്ചു കൊടുത്തതാണെന്നൊക്കെ നാളെ മുതൽ കേൾക്കാവുന്നതാണ്. മാർക്സിസ്റ്റുകാരുടെ നെറികെട്ട കളികളെ മനുഷ്യത്വമെന്ന വലിയ ഗുണം കൊണ്ടാണ് സുരേഷ് ഗോപി ഇക്കാലമത്രയും നേരിട്ടത്. ശ്രീരാമനെ വെടിയിറച്ചി തീറ്റിച്ച മഹാനായ പി ബാലചന്ദ്രൻ മുതൽ കരുവന്നൂരിലെ നിക്ഷേപകരുടെ കണ്ണീര് കണ്ടിട്ടില്ലാത്ത സുനിൽകുമാർ വരെ ഈ വിജയത്തിന്റെ നേരവകാശികളാണ്. സ്വപ്നതുല്യമായ വിജയം കൈവരിച്ച സുരേഷ് ഗോപിക്ക് മഹാനടന്മാരായ മമ്മൂട്ടിയും മോഹൻലാലും ആശംസകൾ നേർന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് എന്തും പറയാം. സ്വന്തം നാടും മണ്ഡലവും വിട്ട് ഒരാൾ അന്യനാടിൻ്റെ ജനപ്രതിനിധിയാകുന്നെങ്കിൽ അതൊരപാരമായ കഴിവാണ് സഖാക്കളെ. മുകേഷ് പറഞ്ഞ ഒരു ഫലിതമുണ്ട്. ഒരു RSPക്കാരനെ കാണാനുള്ള മോഹത്താൽ കുറേ ആളുകൾ ജീപ്പ് വിളിച്ച് ഇടുക്കിയിൽ നിന്നും കൊല്ലത്തിന് വന്ന കഥ. ഒരു CPMന്റെ പാർലമെന്റ് അംഗത്തെ കാണാൻ എത്ര ജില്ലകൾ താണ്ടി ആലത്തൂരെത്തണം ഇനി സഖാക്കൾ. സത്യത്തിൽ ജയിച്ചിട്ടും ഉറക്കം വരാത്ത ഒരു സ്ഥാനാർത്ഥിയാണ് K radhakrishnan. സുഖതമായ ഒരു മന്ത്രിപ്പണി നഷ്ടപ്പെടുത്തി പാർലമെന്റിൽ ചെന്നിരുന്ന് എന്തു ചെയ്യാനാണ്? സുരേഷ് ഗോപി കൊടിവെച്ച കാറിൽ അവിടെ നിന്നും ഇങ്ങോട്ട് വരുമ്പോൾ വിഷ്ണു ചിഹ്നങ്ങളെല്ലാം മായ്ച്ചു ജഗന്നാഥൻ വടുരൂപിയായി വിളങ്ങിനാൻ എന്ന മട്ടിൽ രാധാകൃഷ്ണൻ അങ്ങോട്ട് പോകും. ഇത് പാർട്ടി അറിഞ്ഞുകൊണ്ട് കളിച്ച ഒരു കളിയാണ്. നാളെ മുതൽ സുരേഷ് ഗോപിയെ ചൊറിയാനുള്ള സന്നാഹങ്ങൾ ഒരുക്കുകയാണ് സൈബർ ചാവേറുകൾ. Thrissur ഇനി അവർക്ക് സാംസ്കാരിക തലസ്ഥാനമല്ല, ഒരു വർഗീയവാദിയുടെ മണ്ണാണ്. ഒരു 10 പേർ ഒന്നിച്ചു നിന്ന് മാന്തിയാലും ദേഹബലമുള്ള സുരേഷ് ഗോപി അതിനെയൊക്കെ അതിജീവിക്കും. മന്ത്രിയാകുന്ന സുരേഷ് ഗോപിയെ കേരള ഹൗസിൽ വിളിച്ച് വിരുന്ന് കൊടുക്കുമോ പിണറായി വിജയൻ എന്നേ അറിയേണ്ടതുള്ളൂ. പിണറായി വളർത്തി വലുതാക്കി BJPയിലേക്ക് ദാനം ചെയ്ത കണ്ണന്താനത്തിന് അന്ന് അദ്ദേഹം മന്ത്രിയായപ്പോൾ ഒരു മഹാവിരുന്ന് നൽകിയിരുന്നു. താൻ പഴയ SFIക്കാരനാണെന്ന് സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ള സ്ഥിതിക്ക് വിളിച്ചു വരുത്തി ഒരിലച്ചോറ് കൊടുക്കുന്നത് ഭാവിയിൽ പിണറായിക്ക് വളരെ ഗുണം ചെയ്യും. എത്രയൊക്കെ അടിപറഞ്ഞാലും തോറ്റു തുന്നം പാടിയാലും സഖാക്കളുടെ ഒരു ആത്മവിശ്വാസമുണ്ടല്ലോ, അതിനെ വേണം നമുക്ക് നമിക്കാൻ. ഇപ്പോൾ കേൾക്കുന്ന ഒരു ഡയലോഗാണ് മാസ്. ജയിക്കുമ്പോൾ മാത്രം എടുത്തു വീശാനുള്ളതല്ല ഈ ചെങ്കൊടി, അതൊരാശയമാണ്, ആത്മവിശ്വാസമാണ്. വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ. നന്ദി.